പോലെയുള്ള ആരോപണം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും രണ്ടും മൂന്നും ഒന്നല്ല കേട്ടോ, ഇനി വരാൻ കിടക്കുന്നുണ്ട്, വരാൻ കിടക്കുന്നുണ്ട്. ഒന്ന് മൂളിയിട്ടുണ്ടെങ്കിൽ reporter TV തന്നെ മൂന്നെണ്ണം കൊടുക്കും. ആ ആൾക്കാരുണ്ടല്ലോ, ഇത് കൊടുത്തോട്ടെ എന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മളെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. കൊടുത്തോട്ടെ എന്ന് പറഞ്ഞാൽ കൊടുക്കാനൊരു മൂന്നെണ്ണം വേറെ ഇനി ഇരിക്കുന്നുണ്ട്.
ഇന്ന് കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ചാനലിൽ വർക്ക് ചെയ്ത, reporter ചാനലിൽ വർക്ക് ചെയ്ത അഞ്ജന അനിൽകുമാർ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി, ഒരു മാധ്യമ പ്രവർത്തക, അവരുടെ ഒഫീഷ്യലായിട്ടുള്ള ഫേസ്ബുക്ക് പേജിൽ ഒരു പ്രസ്താവന ഇട്ടിട്ടുണ്ട്. അവർക്ക് നേരിട്ടിട്ടുള്ള അധിക്ഷേപത്തെക്കുറിച്ച്, ആക്ഷേപത്തെക്കുറിച്ചിട്ട്, ഒരു news എഡിറ്ററെ കുറിച്ചിട്ട് നിങ്ങൾക്ക് പരാതിയില്ലേ? നിങ്ങൾ reporter ചാനൽ ബഹിഷ്കരിക്കുമോ? കേരളത്തിൽ പിണറായി വിജയന്റെ പോലീസ് സ്വമേധയാ കേസെടുക്കുമോ? കേസെടുക്കണം. കാരണം ഈ വർഷം തന്നെ ഈ ഓഗസ്റ്റ് 6-ാം തീയതി വീണ ചന്ദ് എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയും സമാനമായ ആക്ഷേപം ആ ചാനലിനെതിരെ ഉന്നയിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് സ്വമേധയാ കേസെടുക്കണ്ടേ? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മാത്രം എടുത്താൽ മതിയോ? ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു പൊതുപ്രവർത്തകന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടിയിരുന്ന പൊളിറ്റിക്കൽ മൊറാലിറ്റിയിൽ ചില വീഴ്ചകൾ വന്നു എന്ന് ഞങ്ങൾക്ക് തോന്നിയപ്പോൾ ഞങ്ങൾ സംഘടനാപരമായി നടപടിയെടുത്തു. ഞങ്ങളുടെ ഏറ്റവും വലിയ നേതാവ് KPCC president Sunny ജോസഫാണ്. അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് സസ്പെൻഷൻ എന്ന്. അത് എങ്ങനെ നടത്തണമെന്നുള്ള ക്ലാസ് ഞങ്ങൾക്ക് CPM-ൽ നിന്ന് വേണ്ട.